ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കക്കെതിരെ എപ്പോഴും പ്രശ്നങ്ങളാണ്, മമ്മൂക്കയ്ക്ക് എന്നും പ്രശ്നങ്ങളാണ്. ഇത് ഇന്നും തുടങ്ങിയതല്ല, ആള് സിനിമയിൽ സജീവമായ അന്ന് കാലം മുതൽ തുടങ്ങിയതാണ്. അന്ന് കാലത്ത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും എഴുതുന്നതും കാര്യങ്ങളൊക്കെ നാനാ ചലച്ചിത്രം, ചിത്രഭൂമി ഇങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളിലായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട്, ഇതുപോലെ ഇൻ്റർനെറ്റും കാര്യങ്ങളും ഫേസ്ബുക്കും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളൊന്നും അറിയണ ആളുകൾ എന്താ വെച്ചാൽ പൈസ കൊടുത്ത് വാങ്ങുന്ന ആളുകൾക്ക്, അത് നാന പോലെയുള്ള പതിപ്പുകൾ വാങ്ങിച്ച് വായിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ എടുത്ത് നോക്കിയാൽ എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു സമയമാണ്. അപ്പോൾ എന്നും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കൂടിയിരിക്കുകയാണ്, കൂടുതലാണ് ഇപ്പോൾ. കാരണം വർഗീയവാദിയായിട്ട് മമ്മൂക്കേനെ മാറ്റിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് തുറന്ന ഫുൾ വർഗീയതയാണ്. മമ്മൂട്ടി എന്ന വ്യക്തി ഭൂലോക വർഗീയവാദിയായിട്ടാണ് എഴുതി കാണുന്നത് എല്ലായിടത്തും. ഇത്രയും വലിയ വർഗീയവാദി ലോകത്തിലില്ല. ശരിക്കും ഭീകരനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചേതോവികാരം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം 73 വയസ്സായിട്ടും ആള് ഏറ്റവും നമ്പർ 1 ആയി നിലനിൽക്കുന്നു, മുന്നിൽ നിൽക്കുന്നു, മലയാള സിനിമയുടെ മുന്നിൽ നിൽക്കുന്നു. ആള് മലയാള സിനിമേനെ ഭരിക്കുന്നു, ആളുടെ എല്ലാ സിനിമകളും ഹിറ്റാവുന്നു, ആള് വെറൈറ്റിയുള്ള സിനിമകൾ ചെയ്യുന്നു, അവാർഡ് ലഭിക്കുന്നു. ഇത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നം. ഇനി അതുമാത്രമല്ല, ഇപ്പോൾ ഒന്നും കൂടി കൂടാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ മകൻ പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നു. അവൻ മറ്റുള്ള ഭാഷകളിൽ പോയി വിജയിക്കുന്നു, കോടികൾ വാരുന്നു, അവിടെ എല്ലാവരും അവനെ പുകഴ്ത്തുന്നു. അച്ഛനും മോനും, അത് വാപ്പയും മോനും ഇന്ത്യൻ സിനിമ ഭരിക്കുന്നു. അപ്പം എന്നെ പോലുള്ള ആളുകൾ അവന് വേണ്ടി PR, ഇവർ രണ്ടുപേർക്ക് വേണ്ടി PR വർക്കുകൾ ചെയ്യുന്നു. ഇവർ മമ്മൂക്കയും ദുൽഖർ സൽമാനും എൻ്റെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസം 10 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷമൊക്കെ അയക്കുന്നു. നമ്മളൊക്കെ PR work, അവർക്ക് വേണ്ടി PR work ചെയ്യുന്നു. അതല്ലെങ്കിൽ മുസ്ലിമുകൾ മുഴുവൻ ഇതിന് പിന്നിൽ അണിനിരക്കുന്നു. അതായത് മറ്റൊരു സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാലിൻ്റെ സിനിമകളെ തകർക്കാൻ ശ്രമിക്കുന്നു. അതായത് മോഹൻലാലിൻ്റെ സിനിമകൾ, നല്ല സിനിമകൾ വന്നാലും അത് ആ സിനിമേനെ കുറ്റം പറയുന്നു, ട്രോളുന്നു, കൂവുന്നു. അതുപോലെ നല്ല സിനിമകൾ പോലും മോശം ഡീഗ്രേഡിങ്ങും മൂലം സിനിമ പൊളിക്കുന്നു. ഇതാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അതിൽ പുട്ടിനിടയ്ക്ക് പീര എന്ന പോലെ വേറെ ഓരോ വാർത്തകൾ, പഴയ കാലത്തെ കഥകളൊക്കെ വീണ്ടും കൊണ്ടുവന്ന് മമ്മൂട്ടീനെ ചളി വരുത്തേക്കാനുള്ള സംഭവങ്ങൾ ചെയ്യുന്നു. കുറേ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ പണ്ടത്തെ ഓരോ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തമായി പറയുകയാണെങ്കിൽ 10-45 വർഷമായിട്ടുള്ളൊരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് മമ്മൂക്കയ്ക്ക് കുറച്ച് ഡ്രോബാക്സുകൾ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അതായത് ഇപ്പോൾ വളരെ മാറ്റം വന്നിട്ടുണ്ട് പണ്ടത്തെക്കാളും. നമ്മൾ വായിച്ചിട്ടുള്ളതാണ് പണ്ട് പുസ്തകം, ഈ പറഞ്ഞ നാനും ചിത്രഭൂമിയൊക്കെ വായിച്ചുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആളത്യാവശ്യം എല്ലാവരുടെ അടുത്തും ഒരു അഹങ്കാരം കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി, കുറച്ച് ജാട സംഭവങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് എന്ന് മൊത്തത്തിൽ നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനായാലും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വേറെ ബന്ധം നോക്കിയിട്ടല്ല, നമുക്കൊരു നടനെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ എന്താണ് സ്വഭാവം പോലും അറിയാണ്ടാണ് നമ്മൾ ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് 10-45 വർഷം ഇത്രയും കഠിന ആരാധകനായി ഞാൻ പോലും അദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് പോകാത്തത്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു അദ്ദേഹത്തെ സംസാരിച്ചു, അദ്ദേഹം എനിക്ക് പറ്റാത്തതായി എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും വർഷം കൊണ്ട് നടന്നത് ഉടച്ചു കളയാൻ എനിക്ക് പറ്റില്ല. പക്ഷേ അതിൽ നിന്നും അദ്ദേഹം കുറേ മാറി, പ്രായം ആയോടുകൂടി കുറേ മാറ്റങ്ങളുണ്ടായി. ആൾ തന്നെ പറഞ്ഞുള്ളതാണ് ആളുടെ സ്വഭാവത്തിനെ കുറിച്ച്. ആൾ തന്നെ പടയോട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ അപ്പച്ചൻ അതിൻ്റെ ഓണർ പ്രൊഡ്യൂസർ വരുമ്പോൾ മമ്മൂക്ക കട്ടിലുമ്മ കിടന്ന് ബീഡി വലിക്കായിരുന്നു, ആൾ കണ്ടപ്പോൾ ഞാൻ എനിക്ക് പോലില്ല. അങ്ങനെ ആൾ തന്നെ എല്ലാ വീഡിയോയിലും ആളുടെ അഹങ്കാരത്തിൻ്റെ കാര്യങ്ങൾ പോലും ആളുടെ സ്വഭാവമാണ്, അഹങ്കാരം എന്നല്ല, ആളുടെ സ്വഭാവമാണത്. പിന്നീട് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ആൾ തന്നെ അത് മാറ്റാൻ ശ്രമിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയ ശക്തമാണ്, ചുറ്റും ക്യാമറ ഉണ്ട്, അദ്ദേഹം തന്നെ മാറ്റാൻ ശ്രമിച്ചു, മാറി, കുറേയൊക്കെ മാറ്റം വന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അഹങ്കാരിയാന്നുള്ളൊരു പേര് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ അഹങ്കാരത്തിന് അഹങ്കരിക്കാനുള്ള മുതലുണ്ട് കേട്ടോ ആൾ. അതൊക്കെ പോട്ടെ. ഇപ്പോൾ ഈ ഫിറോസ് എന്ന ചൊക്കിളി എന്ന് പറഞ്ഞാൽ തീട്ട വട്ടുടി, തീട്ട വട്ടുടി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഭാഷയിൽ തീട്ട വട്ടുടി എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ ചെക്കൻ. ഇവനെ മലയാള സിനിമയിൽ റോള് കൊടുത്തത് തന്നെ മമ്മൂക്കാനെ തല്ലണം. മമ്മൂക്കയായിട്ടാണ് അവന് ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ അവൻ വില്ലനായിട്ട് ചെറിയ റോള് അഭിനയിപ്പിച്ചുള്ളത്. അവരിരുന്ന് ഇങ്ങനെ മെഴുകണം മെഴുകലങ്ങോട്ട് കണ്ട് കഴിഞ്ഞ ദിവസം വന്നൊരു ഇൻ്റർവ്യൂ അത് കുറേ ഇപ്പോൾ വൈറലായിട്ട് വന്നിട്ടുണ്ട്, മമ്മൂക്കാനെ കുറ്റം പറഞ്ഞുകൊണ്ട്. ഇവനൊക്കെ ഒന്ന് പറയാൻ യോഗ്യത. ഇനി ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇപ്പം എന്തായാലും കാരണം എന്താ വെച്ചാൽ മോഹൻലാൽ എന്ന നടൻ മമ്മൂക്കയ്ക്ക് എന്നും കോമ്പറ്റീഷൻ വെക്കുന്ന ആളാണ് മോഹൻലാൽ. മോഹൻലാൽ ഫാൻസ് ആണല്ലോ എന്നും കുറ്റം പറയാൻ ശ്രമിക്കുക. മമ്മൂട്ടി മോഹൻലാൽ തർക്ക വിഷയം വരും. മോഹൻലാൽ രണ്ട് രണ്ട് ക്യാരക്ടറാണ്. ഒന്ന് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇതിൽ പറയുകയാണെങ്കിൽ ഹിന്ദു ആയിട്ടുള്ള എനിക്ക് കുറച്ച് വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹിന്ദു ഒരു നാളിൻ്റെ നോക്കുകയാണെങ്കിൽ കുറേയൊക്കെ ശരി തന്നെയാണ്. നാളിൻ്റെ നോക്കുകയാണെങ്കിൽ കുറച്ച് അഹങ്കാരികളാണ് വിശാഖം നക്ഷത്രക്കാർ. എൻ്റെ അറിവിൽ ഇഷ്ടം പോലെ വിശാഖ നക്ഷത്രക്കാരുണ്ട്. മമ്മൂക്ക ഒരു വിശാഖം നക്ഷത്രക്കാരനാണ്. വിശാഖം എന്ന നാളിൻ്റെ മൃഗം തന്നെ സിംഹമാണ്. സിംഹമാണ് വിശാഖം എന്ന നാളിൻ്റെ മൃഗം. നമുക്ക് ഓരോരുത്തർക്കൊരു നാളുകൾക്ക് മൃഗം എന്നൊക്കെ പറയും. പക്ഷി ഉണ്ടാവും, മൃഗം ഉണ്ടാവും. അപ്പോൾ അവർ അത്യാവശ്യം ജാടക്കാരും അല്ലെ എല്ലാം അറിയുന്നുള്ളൊരു ഭാവമുള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും. നല്ല, പക്ഷെ അവർ പുറമങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഗൗരവക്കാരെ കാണുന്ന തോന്നുമെങ്കിലും പാവങ്ങളായിരിക്കും ശരിക്കും. അവരാദ്യം ചാടും, അതിനുശേഷം സ്നേഹിക്കും. അങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ് അവരുടെ. ഇനി മോഹൻലാലിൻ്റെ ആണെങ്കിലോ, മോഹൻലാലിൻ്റെ നാൾ രേവതിയാണ്. രേവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 ശീലം എന്ന് പറയാം. അവർക്ക് ഇപ്പോൾ ഒരു സ്വഭാവമാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് വേറെ സ്വഭാവമാണ്, അത് കഴിഞ്ഞാൽ കുറച്ച് വേറെ സ്വഭാവമാണ്. 70 ശീലം എന്ന് പറയാം. രേവതിക്ക് 70 ശീലം എന്ന് പറയാം. രേവതി നക്ഷത്രത്തിൻ്റെ മൃഗം ആനയാണ്. രേവതി നക്ഷത്രത്തിൻ്റെ 70 ശീലമാണ് മോഹൻലാലിന്. അതേപോലെ തന്നെ മൃഗം വരുന്നത് ആനയാണ്. ആന എന്താ പറയുക, എല്ലാവരുടെ അടുത്തും സൗമ്യമായിട്ടൊക്കെ നിൽക്കുക. ആന എന്തായാലും സിംഹത്തെക്കാളും സൗമ്യനാണ് അല്ലേ? അതായത് ആളുകളെ ഈ പാപ്പന്മാരുടെ ചട്ടം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആനകൾ ഒരു വടി വെച്ചാൽ പോലും ആനനെ അവിടെ നിർത്താൻ പറ്റും. മനുഷ്യർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ താളത്തിലൊക്കെയാണ് മോഹൻലാൽ പലരിടത്തും മനെ എന്താ മനെ എന്നൊക്കെ ഉള്ളിൽ ചിലപ്പോൾ വേറെ ആയിരിക്കും, പക്ഷെ പുറത്തേക്ക് കാണിക്കില്ല. അപ്പോൾ ആ മാറ്റം നോക്കിയിട്ടൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക അവർ മമ്മൂക്ക ജാടയാണെന്നൊക്കെയുള്ള സംഭവങ്ങൾ. എന്തായിക്കോട്ടെ, ഇതിൽ വിഷയം പറയണത് മുമ്പത്തെ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് പറയുന്നത്. അതായത് ഇവൻ പറയുന്ന വീഡിയോൻ്റെ ഞാൻ ഭാഗങ്ങളൊന്നും ഇതിലിടുന്നൊന്നുമില്ല. അവൻ ഒന്ന് രണ്ട് കാര്യം പറയുന്നത് എന്താണെങ്കിൽ, അവൻ അവൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് എന്താ പറയുക അടിച്ച് പിരിഞ്ഞ് ഭാര്യ വേറെ കല്യാണം കഴിച്ചൊക്കെ നടക്കണതാണ്. സീരിയലും സിനിമയിലൊക്കെ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ഇവന് സിനിമയില്ല, അവൾക്ക് പിന്നെ സിനിമയും സീരിയലൊക്കെ കിട്ടുന്നുണ്ട്. ഇവനൊരു ഗത്യന്തരമില്ലാണ്ട് വടുകപ്പുളി മോറൻ ഇപ്പം ഷൈൻ ചെയ്യാൻ വേണ്ടി പേരെടുക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്കനെ കുറ്റം പറയാതിരിക്കും. അവനൊക്കെ ചിറിടിച്ച് പൊട്ടിക്കേണ്ട സൈസാണ്. മമ്മൂക്കനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത്രമാത്രം എല്ലാ അച്ചീവ്മെൻറ്റ് കഴിഞ്ഞു. ഞാൻ കണ്ട് വില്ലനായിട്ട് സ്വന്തം സിനിമയിൽ തന്നെ വില്ലനായിട്ട് വരുന്നു, ബ്രഹ്മയുഗത്തിൽ വില്ലനായി, റോഷാക്കിൽ ഒരു തരം വില്ലൻ പോലെ, അങ്ങനെയൊക്കെ ഏത് റോളും ഇനി ആൾക്ക് വേറെ ഒന്നുമില്ല, കിട്ടേണ്ടപ്പടി ലാവാ. ഇവിടെ തന്നെ മറ്റുള്ളവരും പലരും വീഡിയോയിൽ പറയും മമ്മൂക്കയ്ക്ക് 100 കോടിയില്ല, എന്തിനതിൻ്റെ ആവശ്യം 100 കോടി പറയുമ്പോൾ പറയാം. ഈ പറഞ്ഞ ടർബൊക്കെ 100 കോടി മുകളിൽ അടിച്ചിട്ടുണ്ട്. പക്ഷെ ആൾ പറയണില്ലെങ്കിൽ നമ്മളെന്താ പറയുക, അവരെ സ്വന്തം സിനിമ അവർക്ക് തന്നെ വേണമെങ്കിൽ പൈസ ഇട്ട് 100 കോടി എന്ന് പറയുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരിക്കലും ആൾ ചെയ്യില്ല. എന്തോ ദുൽഖറിൻ്റെ സിനിമ അത്രയും എല്ലായിടത്തും ലോകം മുഴുവൻ വമ്പൻ രീതിയിൽ കളക്ട് ചെയ്ത, എല്ലാ ഭാഷയിലും വമ്പൻ രീതിയിൽ കളക്ട് ചെയ്തിട്ട് സിനിമ അവർ 110 കോടി ഞങ്ങൾ വരെ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ പറഞ്ഞിട്ടില്ല. ഇവിടെ അതിനേക്കാളും എനിക്ക് ചിരി വരുന്ന ആടുജീവിതമൊക്കെ നല്ല സിനിമയാണ് കേട്ടോ, കുറ്റം പറയാനൊന്നുമല്ല. ആടുജീവിതം 154 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചെന്ന് കണ്ടു ഞാൻ. നമുക്കറിയാലോ, അപ്പോൾ ആടുജീവിതം ഇപ്പോൾ തെലുങ്കിലും തമിഴിലും കന്നഡയിലൊന്നും ഇതേപോലെ ഓടിയിട്ടുണ്ടാവില്ല. ഈ മലയാളികൾ മാത്രമാണ് ആടുജീവിതമൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് എവിടെ നിന്നാണ് 158 കോടി എന്നൊക്കെ എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെയാണെങ്കിൽ ഇതൊരു പൃഥ്വിരാജോ മോഹൻലാലോ ആണ് ലക്കി ഭാസ്കർ അഭിനയിച്ചെന്ന് വെച്ചാൽ 500 കോടിയേനെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു മാത്രം. അപ്പോൾ മമ്മൂട്ടി സെറ്റിൽ ആരെങ്കിലും നല്ല ഡ്രസ്സ് ഇട്ട് വന്ന് നല്ല ഷർട്ടും മുണ്ടും അല്ലെങ്കിൽ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് വന്ന മമ്മൂക്കയ്ക്ക് അസൂയ അത്ര. അങ്ങനെ പറയുകയാണെങ്കിൽ എത്ര എത്ര സിനിമകൾ, അപ്പം അങ്ങനെ മമ്മൂക്കയ്ക്ക് പറയണ്ട, എത്ര എത്ര സിനിമകളിൽ അല്ലെങ്കിൽ എത്ര നിങ്ങൾ തന്നെ നോക്കുക, മറ്റുള്ള മമ്മൂക്ക മുമ്പ് മമ്മൂക്കയുടെ സെറ്റിൽ വരുന്ന ആളുകൾ മമ്മൂക്കേക്കാളും സൂപ്പർ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് വന്നുള്ള സംഭവമുണ്ട്. അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക അതൊക്കെ ഊരി വെപ്പിക്കില്ല. എത്ര എത്ര സിനിമകളിൽ മമ്മൂക്കയുടെ വില്ലന്മാരായിട്ട് അഭിനയിക്കുന്നവർ വരെ നല്ല നല്ല മമ്മൂക്കേക്കാളും ഭംഗിയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ മമ്മൂക്കൊക്കെ അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരു വിഷമവും കാര്യങ്ങളും അസൂയും കുശുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ മൃഗയെ ആയാലും ഈ പറഞ്ഞ പൊന്തന്മാടെ ആയാലും ഇങ്ങനെ വിരൂപനായിട്ടും ചട്ടാനും പൊട്ടനും ഒക്കെ ആയിട്ട് അഭിനയിക്കില്ല. കാരണം അങ്ങനെ അത്രയും കൂറായിട്ട് നിന്നിട്ട് മറ്റുള്ളവർ നല്ല സുന്ദരന്മാരായി നിൽക്കുന്ന സിനിമയൊന്നും ചെയ്യില്ല. ഇതൊക്കെ പറയേണ്ട ആവശ്യം വരില്ല നമുക്ക്. എന്നാലും പറയുമ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ പോൾസൺ എന്ന് പറഞ്ഞ സംവിധാനം, കൂടും തേടി എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ സംവിധാനം ചെയ്ത പോൾസൺ, അവരൊക്കെ പണ്ടത്തെ അവരുടെ സുഹൃത്തുക്കളാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അത്ര അടുപ്പുള്ള സുഹൃത്തുക്കൾ, ഒരുമിച്ച് സിനിമയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ, അവർ അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്. അവർ രണ്ടുപേരും കൂടിയിട്ട് ഏത് യാത്രയുടെ ഇടയിൽ പോൾസൺ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ, എന്നാൽ നീ എൻ്റെ 3-4-5 സിനിമയുടെ ഡേറ്റ് എടുത്തോ, എന്നിട്ട് ആ ഡേറ്റ് നീ മറിച്ച് കൊടുത്തിട്ട് നീ പൈസ ഉണ്ടാക്കിക്കോ, നീ വേണമെങ്കിൽ വീട് വെച്ചോ എന്നൊക്കെ മമ്മൂക്ക അത് അവർ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഓരോരുത്തരുടെ കൂട്ടുകാരന്മാരും ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർ ഫേമസ് ആവാത്തത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് മാത്രം. എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ പറയാൻ തുപ്പാൻ ഈ പോൾസൺ അതിന് വലിയ ചപ്പട്ടയായത് കൊണ്ടാണല്ലോ പോൾസൺ അത്ര അടുപ്പുള്ള ഒരാൾ പണ്ട് ചെയ്തത്. ഫേമസ് ആയുള്ള ആളെ താറടിപ്പിക്കണമെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും. പോൾസൺ അങ്ങനെ പറഞ്ഞു എന്ന് കാറിൽ നിന്ന് ഇറക്കി വിട്ടു, കാറിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പം തന്നെ കാറിൽ നിന്ന് ഇറക്കി വിട്ട് അങ്ങനെ പോയിന്നില്ലല്ലോ, അപ്പം തന്നെ തിരിച്ച് ബാക്കിൽ എടുത്ത് വന്ന് കയറ്റി. അത് തമാശ കളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത്. ഞാൻ ഇപ്പം സപ്പോർട്ട് ചെയ്ത് പറയണതൊന്നുമല്ല കേട്ടാ. നമുക്കൊക്കെ അഹങ്കാരം ഉണ്ടെന്നും ഇതൊക്കെ ഞാൻ ഇല്ല എന്ന് ഞാൻ പറയണമെന്നില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആൾ കുറേ പ്രായമൊക്കെ ആയപ്പോൾ കുറേ ഒതുങ്ങി എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാനായാലും പോയി നിരങ്ങാത്തത് ആളുടെ അടുത്ത്. അപ്പോൾ ഇതൊക്കെയാണ്. പക്ഷേ മകനെ പറ്റി നമ്മൾ ഒരു നെഗറ്റീവും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. പെർഫെക്റ്റാണ്. ഒരാൾക്കും കുറ്റം പറയാൻ എത്ര ആൾക്കാർ നോക്കുന്നുണ്ടാവും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ, അതൊന്നും ഇപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ മമ്മൂക്കേനെ ഇപ്പോൾ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ആള് അന്നത്തെ കാലത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കഥകൾ മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും മമ്മൂക്കയുടെ ഈ വളർച്ച തന്നെയാണ് മമ്മൂക്കയ്ക്ക് ഇത്രയധികം ശത്രുക്കൾ, ഈ 73 വയസ്സായാലും ആളെ ഇതേപോലെ ഹോണ്ട് ചെയ്യണമെങ്കിൽ അത്രമാത്രം ആള് അത്രയും മാങ്ങ നിറഞ്ഞു നിൽക്കുന്നൊരു മാവ് തന്നെയാണ് മമ്മൂട്ടി. അതുകൊണ്ടാണ് മാവിൽ കല്ലെറിയുന്നത്. ഇവിടെ പല മാവുകളുമേ കായില്ല, പൂവില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ കല്ലെറിയേണ്ട ആവശ്യമില്ലല്ലോ. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയുള്ളൂ. അത്ര നമ്മൾ ആലോചിച്ചാൽ മതി. ഇതൊക്കെ ചപ്പട്ട കേസാണ്. ഞാൻ എന്നാലും എനിക്കിത് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ പറയേണ്ടത് നമ്മൾ പറയണ്ടേ, അതുകൊണ്ട് പറയണതാണ്. മമ്മൂക്ക അഹങ്കാരി തന്നെയാണ്. ആ അഹങ്കാരം ഞങ്ങൾക്ക് എല്ലാവർക്കും, മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ അഹങ്കാരം അങ്ങോട്ട് ഇഷ്ടമാണ്. അത് ഞങ്ങൾ അംഗീകരിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അഹങ്കരിക്കാനുള്ള മുതലുണ്ട്. ഇനി വേറൊരു കാര്യം ഇതിൻ്റെ ഇടയിൽ പറയണ്ട, പറയുമ്പോൾ പറയണ്ട, ഞാൻ പറയാൻ വിട്ടുപോയ സംഭവം ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ സിനിമാ നടന്മാർ എല്ലാവരും, സിനിമാ നടികളെല്ലാവരും അസൽ ജാടിനിയാണ്. മമ്മൂട്ടി ഇവരൊന്നുമല്ല, എല്ലാവർക്കും ജാടിനിയാണ്. പറയാൻ 100 നിങ്ങൾ ഇത് സത്യമാണെന്ന് നോക്കാൻ സിനിമാ നടന്മാർ തന്നെ ആവണ്ട, ഒത്തിരി ഫേമസ് ആയ എന്തിലെങ്കിലും ഫേമസ് ആയ ആൾക്കാരായാലും മതി. നിങ്ങൾ ഞാനൊക്കെ തീരെ സിനിമയിലേക്ക് പോവാത്തതിൻ്റെ മെയിൻ കാര്യം, എനിക്ക് ആരെങ്കിലും എൻ്റെ അടുത്ത് ഈഗോ കളിച്ച് കഴിഞ്ഞാൽ അവനെ പടയ്ക്കും. അതിപ്പോൾ ആരായാലും പിന്നെ അവനെ തകർക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പോവാത്തത്. അപ്പോൾ ഈ നമ്മൾ തന്നെ കുറേ കണ്ടിട്ടുണ്ട് സിനിമ ഫീൽഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒടുക്കത്തെ പോസ്റ്റ് തന്നെയാണ്, മമ്മൂട്ടി മാത്രമൊന്നുമല്ല. ഉദാഹരണം പറയാം, ഇപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി എന്ന് നമ്മൾ അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വ്യക്തി, എന്നാൽ ഒരു കാലത്തിൽ ആൾ മരണകാലത്ത് ആൾക്ക് തീരെ പേരുണ്ടായിരുന്നില്ല. മരിച്ചപ്പോൾ വീണ്ടും പണ്ടത്തെക്കാളും പേരായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, കലാഭവൻ മണി. ഈ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആൾ എൻ്റെ സുഹൃത്ത് സലീം, കലാഭവൻ സലീമിൻ്റെയൊക്കെ കൂടെ മിമിക്രി കളിച്ച് നടന്ന സമയത്ത് ധാരാളം പ്രോഗ്രാംസ് തൃശ്ശൂരൊക്കെ വന്നുള്ള സമയങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനും അത്യാവശ്യം മിമിക്രി ആർട്ടിസ്റ്റാണ്. പക്ഷേ എനിക്ക് അന്ന് ഇന്നത്തെ പോലെ ഇന്ന് ഒടുക്കത്തെ തൊലിക്കെട്ടിയാണ് സ്റ്റേജിൽ കയറി പറയാനും കാണിക്കാനൊക്കെ ഒരു മടിയില്ല. പക്ഷെ അന്ന് ഭയങ്കര സ്റ്റേജ് ഫിയറുള്ള കാലമായിരുന്നു. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കലാകാരനായിരുന്നു. പബ്ലിക്കായിട്ടൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഗാനമേളയും കാര്യങ്ങളൊക്കെ ധാരാളം ഗാനമേളയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോഴും പാടാൻ പോവും, കാര്യങ്ങൾ ചെയ്യാം. അത്യാവശ്യം കുറേ സീരിയലും സിനിമയിലും അഭിനയിച്ചിട്ട് മുഖം കാട്ടിയിട്ടൊക്കെ ഉണ്ട്. അന്നാണെങ്കിൽ ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സലീമൊക്കെ വിളിക്കുമ്പോൾ, പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ കുറേ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോവാറില്ല, ചമ്മലായിട്ട് സ്റ്റേജിൽ കയറാൻ. അപ്പോൾ അന്ന് കൂടെ കയറിയിട്ടുള്ള ആളാണ് കലാഭവൻ മണി. സലീം എന്നൊക്കെ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ് കലാഭവൻ സലീം. ആളിപ്പോഴും നിങ്ങൾക്ക് അത്ര വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആളുകളോ ആളൊക്കെ ഒരു എന്താ പറയുക അത്രയും പൊസിഷനിലെത്തേണ്ട വ്യക്തിയാണ്. സലീമും ജയറാമും ഒക്കെ ഒരേ ലെവലിലുണ്ടായിരുന്ന ആൾക്കാരാണെന്ന്.
അപ്പോൾ കലാഭവൻ മണി ആ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പഠിപ്പം കഴിഞ്ഞതിന് ശേഷം വീഡിയോ ലൈബ്രറി തുടങ്ങലും. അപ്പോൾ കലാഭവൻ മണീനെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കലാഭവൻ മണിയുടെ കാസറ്റുകൾ ഇറങ്ങുമ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ ചിലവഴിച്ച് അതിൻ്റെ പാട്ടുകൾ വെച്ച് നാട്ടിൽ എല്ലായിടത്തും അത്രമാത്രം പ്രൊമോട്ട് ചെയ്ത വ്യക്തിയാണ് ആ സമയത്ത്. അത് കഴിഞ്ഞതിന് ശേഷം പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ എൻ്റെ ഒരു റിലേറ്റീവ് ആണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. ചെറിയ റോളുള്ളൂ, പോലീസുകാരൻ, നല്ല ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ CI വേഷം കിട്ടുന്നത് കലാഭവൻ മണിയാണ്. അപ്പോൾ ഞാൻ സെറ്റിൽ പോയപ്പോൾ എൻ്റെ റിലേറ്റീവ് പറഞ്ഞു, ആ നിനക്ക് വേണമെങ്കിൽ ചെറിയ റോളുണ്ടാ, നീ വേണമെങ്കിൽ അഭിനയിച്ചു, മുടി പോയിട്ട് നീ വെട്ടി ചെറുതാക്കി പോലീസ് കട്ട് വെട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുടിയൊക്കെ കട്ട് ചെയ്ത് പോലീസ് വേഷത്തിൽ വന്നു. അപ്പോൾ ആ സീനിൽ കലാഭവൻ മണിയും ഞാനും കൂടി അഭിനയിക്കുന്ന സീനാണ്. കലാഭവൻ മണി, അതേപോലെ തന്നെ ഞാനുണ്ട്, പിന്നെ സാജു കൊടിയൻ, വിനയ് ഫോർട്ട്, പിന്നെ മറ്റേ എന്താ പറയുക പേര് പെട്ടെന്ന് ഞാൻ ജോജു എന്നല്ല, അങ്ങനെ ഒരു പേര് മറന്നു. നമ്മളുടെ നല്ലൊരു നടനായിരുന്നു. ആളാണ് ആ സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആളായിരുന്നു. നമ്മളുടെ മമ്മൂക്കയുടെ തന്നെ ബെസ്റ്റ് ആക്ടറിൽ വിവേക് ഒബ്രോയിനെ പറ്റി പറയുന്ന ഒരാളില്ലേ, വിവേക് ഒബ്രോയ് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രാംഗോപാൽ വർമ്മ വന്ന് അവനെ മുടിക്ക് വെട്ടിച്ചു അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്ന ആ നല്ലൊരു നടനാണ്. ഇപ്പോൾ സിനിമയിൽ അധികം ഇല്ല, അവണ്ട് ആ സീനിൽ. അങ്ങനെയൊക്കെയാണ് ആ സീൻ. അപ്പോൾ മണി പറയുന്നു, കലാഭവൻ മണി പറയുന്നു. മണി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്, എന്നേക്കാൾ ഒരു വയസ്സ് താഴെയാട്ടോ കലാഭവൻ മണി. കലാഭവൻ മണി 1971-ഉം ഞാൻ 1970 കണ്ടാൽ മണീനെ നല്ല പ്രായം തോന്നിക്കുന്നത് കൊണ്ട് നീ എന്താ മണിയേട്ടെന്ന് വിളിച്ചൂടാ നിനക്ക്, അങ്ങനെ പറയുന്നത്തെ കാലത്തെ ആൾക്കാർ. പ്രായം കുറവുള്ള ആളെ മണിയേട്ടെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മണിയുടെ മുമ്പിലേക്ക് മണി പറയണു, പോലീസിനെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു, ആ പ്രതികളെ ഹാജരാക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പ്രതികളെ ഹാജരാക്കുന്ന സീനാണ്. യെസ് സാർ നമ്മൾ സല്യൂട്ട് അടിച്ച് ഈ പ്രതികളെ ഞാൻ ഹാജരാക്കും. അങ്ങനെ ഒരു രണ്ട് സീനുകളാണത്. ആ സീനിൽ അഭിനയിക്കുമ്പോൾ, നമ്മളെ കൂടെ അഭിനയിക്കുമ്പോൾ മണിയുടെ ജാട കാണണം നിങ്ങൾ. വളിപ്പുകൾ പറയലും, എന്താ പറയുക, ഈ സംവിധായകരുമായ ശിഷ്യന്മാർ വാലാട്ടികളുണ്ടാവും സിനിമയിൽ, കുറേ ചൊക്കിളികളുണ്ടാവും സിനിമയിൽ, ചൊക്കിളികൾ അത് എല്ലാ സെറ്റിലുണ്ടാവും. ചൊക്കിളി കാണുന്നേ സിനിമക്കാരൊക്കെ, ഈ സംവിധായകനും സംവിധായകൻ്റെ ശിഷ്യൻ, ഈ കൂടെയുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ, മറ്റുള്ളൊക്കെ ഈ മണി എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് മണി തമാശയൊക്കെ ചിരിക്കുന്ന കുറേ ആൾക്കാർ. അപ്പോൾ നമ്മൾ കൂടെ അഭിനയിക്കുന്നവരൊക്കെ ഇവർക്ക് പുച്ഛം പോലെയാണ്. ചെറിയ റോളുകൾ അഭിനയിക്കുന്നവരല്ലേ. മണിയൊക്കെ എങ്ങനെ കിടന്നു വന്ന ആൾക്കാരെ നമ്മളെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമ്മളൊക്കെ തമാശയിൽ കളിയാക്കുകയും ഓരോന്ന് കാണിക്കലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ പോകുന്നു. അപ്പം എനിക്ക് ഫീലിംഗ് ആയിട്ടുണ്ട് മണിയിലൊക്കെ ബിഹേവിങ്. എന്നിട്ട് ഈ ഇത്രം ഡീസൻ്റാന്ന് പറയുന്ന മണി പോലും അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ആളാണ് ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. അങ്ങനെ നമ്മൾ സീരിയലിലും ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാൻ പേര് പറയുന്നില്ല, അവൻ കുറേ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ കടം വാങ്ങുന്ന എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ കുറേ സീരിയലൊക്കെ ഫേമസ് ആയി അയാൾ.
അങ്ങനെ അവൻ ഞാൻ ഒരു സീരിയലിൽ എൻ്റെ വേറൊരു ഫ്രണ്ട് മുഖാന്തരം പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒരു CAയുടെ വേഷമാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെന്നു. ആ സ്ഥലം ഉണ്ടായിരുന്നത് നെല്ലിയാമ്പതിയിലാണ് ഷൂട്ടിങ്. അപ്പോൾ ചെന്നു. അപ്പോൾ തന്നെ കോസ്റ്റ്യൂമിൻ്റെ ആൾ വന്നു, എനിക്ക് CAയുടെ വേഷം തന്നു. അതൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് സാധനം സൂപ്പറായി നിൽക്കുന്ന നേരത്ത് ഇവൻ വന്നു. ഈ സീരിയലിലെ ഫിറോസ് എന്ന പേര്, രണ്ടുപേരും പേര് ഫിറോസ് എന്നാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ കഥാപാത്രത്തിൻ്റെ പേരും ഇവൻ്റെ പേര് പറയാണ്ടി ഇരുന്നൊരു കാര്യമില്ല, ഫിറോസ് എന്ന് പറഞ്ഞു. ആ നീ അവൻ്റെ ശബ്ദം, അവന് സിനിമയിൽ വേറെ ആൾക്കാരെ ശബ്ദം കൊടുക്കട്ടെ. അവന് കുറേ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട് അവൻ. സിനിമ ശരിക്കും അവൻ്റെ ശബ്ദം കിളി സൗണ്ടാ,
നിന്റെ സൗണ്ടല്ലോ അത് എൻ്റെ കൂട്ടുകാർ വേറെ കൂട്ടുകാരനെ പറഞ്ഞ നല്ല രസാ.
അങ്ങനത്തെ ഒരു സൗണ്ടാ, കിളി സൗണ്ടാ. എൻ്റെ ആ ഡ്രസ്സ് ഞാൻ മേക്കപ്പ് മാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സൂപ്പർ സാർ, തമിഴ്നാട്ടുകാരാണ് മേക്കപ്പ് ഇത് കോസ്റ്റ്യൂമിൻ്റെ ആൾ, സൂപ്പർ സാർ உங்களுக்கு இந்த ட்ரெஸ் அருமையாக இருக்குது, சூப்பராக இருக்குന്നൊക്കെ പറഞ്ഞതാണ്. ആ സാധനം എന്നെ കൊണ്ട് ഊരിച്ചു. ഞാൻ വിഷമിച്ചിട്ട് അവിടെ നിന്ന് മടങ്ങി, ഞാൻ അഭിനയിച്ചില്ല. അതേപോലെ തന്നെ വേറൊരു ഇവൻ തന്നെ വേറെ ഇതേപോലെ എൻ്റെ മറ്റേ വേറെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ അഭിനയിക്കാൻ പോയതാണ് വേറെ ഏതോ നിലവിളക്ക് എന്ന് പറഞ്ഞ സീരിയൽ, ഫേമസ് സീരിയലായിരുന്നു. അതിൽ ഞാനുണ്ട്. അപ്പോൾ അതിൽ ഇതേപോലെ അഭിനയിക്കാൻ പോകുമ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് ഈ കിളി സൗണ്ടുകാരൻ ഫിറോസ്
ആ നീ വരുമ്പോഴേ 2-3 ഷർട്ടുകൾ, നല്ല ഷർട്ടുകൾ ഇട്ട് വന്നോളൂട്ടാ. അതുപോലെ 2 ഫുള്ളും.
എന്നാണ്. ഇവനായിട്ട് സീരിയൽ നടനാണല്ലോ, കുറച്ച് കുറേ നാളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോകുമ്പോൾ രണ്ട് ഫുള്ളും 3-4 ജോഡി ഷർട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട്. ഇങ്ങനത്തെ സംഭവം ഈ കൂതറകൾക്ക് വരെ ഉണ്ടെന്ന്. പിന്നെ ഈ മമ്മൂട്ടീനെ പറയണത് വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.